ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Malappuram ജില്ലാ കുടുംബശ്രീ മിഷന്റെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി 6 വ്യാഴാഴ്ച മുതൽ ഫെബ്രുവരി 10 വരെ വണ്ടൂർ വി.എം.സി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടത്തുന്ന കഫേ കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റിവലിന് തുടക്കമായി. സൂക്ഷ്മ സംരംഭ വിപണന മേഖലയിൽ ഏറെ പ്രശംസ പിടിച്ചുപറ്റിയ പദ്ധതിയാണ് കഫേ കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റിവൽ. കലർപ്പില്ലാത്ത രുചിയേറിയ ഭക്ഷണ വിഭവങ്ങൾ കിച്ചണിൽ ലൈവായി നേരിട്ടാണ് പാചകം ചെയ്യുന്നത്. കേരളത്തിൽ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ വിവിധ ഭാഗങ്ങളിൽ കുടുംബശ്രീയും നബാർഡും ചേർന്ന് സംഘടിപ്പിക്കുന്ന മേഖലകളിൽ ഒന്നാണ് വണ്ടൂരിൽ വെച്ച് ഫെബ്രുവരി 6 മുതൽ ഫെബ്രുവരി 10 വരെ സംഘടിപ്പിക്കുന്നത്. ഭക്ഷണ വിഭവങ്ങൾക്കൊപ്പം കുടുംബശ്രീ യൂണിറ്റുകൾ നിർമ്മിക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങളുടെ വിപണനം, സെമിനാറുകൾ, കുടുംബശ്രീ പ്രവർത്തകരുടെയും പ്രാദേശിക കലാകാരന്മാരുടെയും വിവിധ കലാപരിപാടികൾ, സാംസ്കാരിക സമ്മേളനം, സ്നേഹിത ഹെൽപ്പ് ഡെസ്ക്, കുക്കറി ഷോ, സംരംഭ ഹെൽപ്പ് ഡെസ്ക് എന്നിവ വണ്ടൂർ ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായി നടന്നു. News bureau, Wandoor.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.